അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു കൊച്ചു യാത്രയിലാണ്. എവിടെ കാണണോ, ഒരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോവുകയാണേ. ബോട്ടയിലാണ് പോകുന്നത്. എൻ്റെ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ മേലോർത്ത് തന്നെയാണ് കേട്ടോ. നല്ല വെയിലാണ് മക്കളെ. വെയിലൊക്കെ കൊണ്ട് മുഖമൊക്കെ ആകെ കരുവാളിച്ച് പോയി. എന്തൊരു ചൂടല്ലേ. അപ്പോൾ ഓട്ടോയിലാണ് കേട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇന്നൊരു കല്യാണത്തിന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടോ, പുറത്ത് നിക്കാഹൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൊച്ചു വീഡിയോ എടുത്താണ് കേട്ടോ. മോനസ് താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവനെ പിടുത്തം കിട്ടില്ല. അപ്പോൾ അവനെ ഞാൻ എടുത്തിട്ട് നിൽക്കുകയാണേ. അങ്ങനെ ഞങ്ങൾ മേലെ കയറി. അപ്പോൾ താഴെ ഭയങ്കര തിരക്ക്. എന്നാൽ മേലെ പോയി ഞാൻ വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മോനസ് ഇവിടെ ബാൽക്കണിയിൽ കിടന്ന് ബഹളം കൂട്ടാണ് കാണുന്നത്. ഇതാണ്ടോ മേലെ കേട്ടോ, വീടിൻ്റെ മേലെയുള്ളത്. അങ്ങനെ മേലേന്ന് താഴേക്ക് നോക്കുന്ന ഒരു വ്യൂ ആണ് കേട്ടത്. അപ്പം എല്ലാവരും ഉണ്ട്. നമ്മളെ മോളൂസ് ഇതായിരിക്കുന്നു. ഇവിടെ ഇരുത്താനും പേടിയാണ്, ഇവരടങ്ങിയിരിക്കൂല. അപ്പം മോളൂസിൻ്റെ മുടിയൊക്കെ ഞാൻ ഒന്ന് വെട്ടിട്ടോ. മോളൂസ് മുടി നേരാക്കാനൊന്നും സമ്മതിക്കൂല. നല്ല നീളമുള്ള മുടിയല്ലായിരുന്നു. അപ്പോൾ ഇതാ വെട്ടി നീളം കുറച്ചു. കഴുത്തിനെക്കാട്ടിലും ബാക്കിലോട്ട് നല്ല ഇറക്കമുണ്ടായിരുന്നു. അപ്പോൾ അവളെ മുടി ഞാൻ വെട്ടിട്ടോ. അവൾ രാവിലെ ഞാൻ കടയിലേക്ക് വരുമ്പോൾ ഭയങ്കര പാടാണ് മുടിയൊക്കെ ഒന്ന് നേരാക്കി കൊടുക്കാനും ചീകി കൊടുക്കാനൊക്കെ ഉണ്ടോ ബാക്ക്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരുന്നിട്ടോ. ഒരു അഞ്ച് മിനിറ്റ് വിശ്രമമാണ്. ഫുഡൊക്കെ കഴിച്ചു അങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. എൻ്റെ മുഖമൊക്കെ വെയിലുകൊണ്ട് ആകെ കരുവാളിച്ച് പോയിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോയിലാണ് നോക്കണേ. ആകെ എന്താ ബ്ലാക്ക് കളർ അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആകെ ബ്ലാക്ക് കളറായി മാറിയിട്ടുണ്ട്. നമ്മൾ പിന്നെ മേക്കപ്പോ കാര്യങ്ങളോ ഒരു പൗഡറോ ഒന്നും ഇടൂല കേട്ടോ. പുറത്ത് നല്ല വെയിലാണ്. അപ്പോൾ ഇവിടെ കുറേ പേരുണ്ടായിരുന്നു, അവരൊക്കെ എണീറ്റ് പോയിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കല്യാണ പെണ്ണാണ് കേട്ടോ. അവൾ അവളുടെ കൂട്ടുകാരികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് വീഡിയോ എടുക്കലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ മഹർ കെട്ടി കൊടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ അത്. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഒക്കെ നോക്കി നിന്നു. ഞാൻ ഇറങ്ങാൻ വേണ്ടി നിന്നാണ്. അപ്പോൾ ഒരു ഓട്ടോ കിട്ടിയില്ല കേട്ടോ. ഇവിടെ ഒരു യത്തീംഖാനയുടെ നിരപ്പിലൊക്കെയാണ് കല്യാണം നടക്കുന്നത്. അപ്പം ഇങ്ങോട്ട് കുറച്ച് നടന്ന് വരാനുള്ളൊരു കയറ്റാണ്, നടന്ന് പോകാനുള്ളൂ. പക്ഷെ കുട്ടികളതിനടുത്തൊക്കെ ഇറങ്ങാൻ വയ്യാത്തതുകൊണ്ട് അപ്പോൾ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യം അപ്പോൾ അങ്ങനെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അങ്ങനെ നിന്നിട്ട് ഞാൻ.
വീഡിയോ എടുക്കുന്നതൊക്കെ നോക്കി നിന്നു. അപ്പം ഞമ്മക്കും ഉണ്ടായിരുന്നു ഇങ്ങനൊരു കല്യാണം ആഗ്രഹങ്ങളൊക്കെ. ഏത് പെൺകുട്ടികളെ കല്യാണമൊക്കെ കാണുമ്പോഴും ഞാൻ ഇങ്ങനെ ചിലപ്പോൾ വിഷമം തോന്നും, സന്തോഷം തോന്നും. എനിക്കിങ്ങനെ ഒരു ഫോട്ടോ എടുക്കലോ വീഡിയോ എടുക്കലോ നല്ല ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് കുറേ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ജീവിതത്തിൽ. പക്ഷെ ആകെ ഒരമ്മാൻ്റെ കാരണം കൊണ്ട് അലങ്കോലമായി. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നു. ഞാൻ കഴിയുന്നതൊക്കെ നോക്കി നിൽക്കുന്നത് സങ്കടവും വരും സന്തോഷവും വരും. എൻ്റെ കല്യാണത്തിന് ഇങ്ങനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ആരും ഒരു ഫങ്ഷൻ, എന്താ പറയുക, മുല്ലപ്പൂവ് കാര്യങ്ങൾ, നല്ല ഡ്രസ്സ്. അങ്ങനെ കല്യാണത്തിൻ്റെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ നോക്കിയാണ്ട് കുറേ നേരം പിന്നെ അവിടെ നിന്ന് പാട്ടൊക്കെ നല്ല പാട്ടൊക്കെ മ്യൂസിക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മ്യൂസിക് ഞാൻ കോപ്പി റൈറ്റ് തരണ കാരണം ഡിലീറ്റ് ആക്കി കളഞ്ഞതാണ്. എന്താ വെച്ചാൽ ആ മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് കാണിക്കും. അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായി, ഹാപ്പിയായി. ഇപ്പോഴത്തെ കല്യാണം കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയല്ലേ, പയ്യൻ തന്നെയാണ് മഹറൊക്കെ കെട്ടിക്കൊടുക്കുക. കറക്കലും ചുറ്റിക്കലും ഡാൻസും പെൺകുട്ടികളൊക്കെ ഡാൻസൊക്കെ ചെയ്യണുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ പോയി. പിന്നെ എല്ലാവരും ഞാൻ നാല് മണിക്കൊക്കെ ലൈവ് വരാറുണ്ട്. അപ്പോൾ നമ്മളെ ലൈവിലൊക്കെ ഒന്ന് വരിക സമയം കിട്ടുകയാണെങ്കിൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഒരു ഓട്ടോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. മോനെ നിൽക്കാനോ ഇരിക്കാനോ സമ്മതിക്കില്ല. മോനെ ഉറക്കം വരുന്നുണ്ടായിരുന്നു എടുത്ത് നിൽക്കണ കാരണം. അപ്പോൾ അവൻ ഉറങ്ങി തൂങ്ങിയിട്ട് എൻ്റെ തോളിൽ ഉണ്ട് കേട്ടോ. എടുത്തിട്ട് കൈ അടഞ്ഞിട്ട് വയ്യ, ഞാനിവിടെ നിൽക്കുവാണ്. ഇരുന്ന് കഴിഞ്ഞാൽ സമ്മതിക്കില്ല, ചെയറിലിരിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അവരുടെ ചിരിയും കളിയും സന്തോഷവും മണവാട്ടീൻ്റെ ചിരിയും കളിയും ഒക്കെ കണ്ടങ്ങനെ കുറച്ച് നേരം ഞാൻ അവിടെ നിന്നു. കുറേ ഞാനോരോ ഓരോ ഓട്ടോറിക്ഷയ്ക്കും വിളിച്ചു. ഇങ്ങനെ ലാസ്റ്റ് എനിക്കൊരു വണ്ടി കിട്ടി. അവരെ ഹോസ്പിറ്റൽ കേസ് പോകാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ വന്നു കേട്ടോ. ഈ കാണുന്ന വീട് എൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.